ശൈത്യം തീവ്രമാവുകയും വായു ഗുണനിലവാരം ഗുരുതരമായി തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഗ്രേഡഡ് റെസ്പോൺസ് ആക്ഷൻ പ്ലാൻ 4 protocol പ്രഖ്യാപിച്ച് സംസ്ഥാന സർക്കാർ. രാവിലെ 8 മണി മുതൽ നിയന്ത്രണങ്ങൾ നിലവിൽ വന്നു. 10, 12 ക്ലാസ് ഒഴികെ മറ്റെല്ലാ ക്ലാസുകൾക്കും അവധി പ്രഖ്യാപിച്ചു. ഓൺലൈനായി ക്ലാസുകൾ എടുക്കാം. ആവശ്യ സാധനങ്ങൾ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്നവ ഒഴികെ ഡൽഹിയിലേക്ക് പ്രവേശിക്കുന്ന ഡീസൽ, പെട്രോൾ ട്രക്കുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. LNG, CNG, electric ട്രക്കുകൾക്ക് ഇളവുമുണ്ട്. ഹൈവേകൾ, റോഡുകൾ, മേൽപ്പാലങ്ങൾ, പൈപ്പ് ലൈനുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ഒഴികെ മറ്റുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നിരോധിക്കും. കോളേജുകളിലെയും റെഗുലർ ക്ലാസ് ഒഴിവാക്കി ഓൺലൈനാക്കാം. സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാരിൽ 50% പേർക്കെങ്കിലും വർക്ക് ഫ്രം ഹോം നൽകണം. പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുക, രജിസ്ട്രേഷൻ നമ്പറുകളുടെ ഒറ്റ ഇരട്ട അടിസ്ഥാനത്തിൽ വാഹനങ്ങൾ ഓടിക്കാൻ അനുവദിക്കുക തുടങ്ങിയ നടപടികളും സ്വീകരിക്കും. കുട്ടികൾ, പ്രായമായവർ, ശ്വാസകോശ രോഗികൾ, ഹൃദ്രോഗികൾ, വിട്ടുമാറാത്ത രോഗങ്ങളുള്ളവർ എന്നിവർ ഔട്ട്ഡോർ പ്രവർത്തനങ്ങൾക്ക് ഒഴിവാക്കണമെന്നും വീടിനുള്ളിൽ കഴിയണമെന്നും നിർദ്ദേശമുണ്ട്. സ്ഥിതിഗതികൾ കണക്കിലെടുത്ത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഓറഞ്ച് അലർട്ടും പുറപ്പെടുവിക്കുകയും ചെയ്തു. ഈ സീസണിലെ ഏറ്റവും മോശം നിലയിലേക്കാണ് ഡൽഹിയുടെ അന്തരീക്ഷം എത്തിയിരിക്കുന്നത്. ഈ സീസണിൽ ആദ്യമായാണ് ഡൽഹിയിലെ ജനങ്ങൾ ഇത്രയും മലിനമായ വായു ശ്വസിക്കുന്നത്. ഡൽഹിയിൽ മാത്രമല്ല, NCR മേഖലകളിലും മലിനീകരണം അപകടകരമായ നിലയിലെത്തി. രാവിലെ 6-ന് ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ദൃശ്യപരത 150 മീറ്ററായിരുന്നു. മൂടൽമഞ്ഞ് കാരണം ചില വിമാനങ്ങൾ 30 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ വൈകും. എന്നാൽ വിമാനങ്ങൾ റദ്ദാക്കിയതായി ഇതുവരെ വാർത്തകളൊന്നുമില്ല. ഓപ്പറേറ്റർമാരുമായി ഫ്ലൈറ്റ് സമയം പരിശോധിക്കാൻ എയർപോർട്ട് അധികൃതർ യാത്രക്കാരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും മലിനമായ രണ്ടാമത്തെ നഗരമായി ഡൽഹിയെ പട്ടികപ്പെടുത്തിയിരുന്നു. മലിനീകരണത്തിന്റെ തോതനുസരിച്ച് 6 ഘട്ടങ്ങളായാണ് തിരിച്ചിരിക്കുന്നത്. വായുമലിനീകരണ തോത് 0 മുതൽ 50 വരെയാണ് മികച്ച വായു ഗുണനിലവാരം എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. 50 മുതൽ 100 ഉചിതം, 100 മുതൽ 200 മോശം അവസ്ഥ, 200 മുതൽ 300 മോശം, 300 മുതൽ 400 വളരെ മോശം. സിവിയർ പ്ലസ് എന്ന വിഭാഗത്തിലും ഉൾപ്പെടുന്നു. കടുത്ത മലിനീകരണത്തെ തുടർന്ന് ഡൽഹിയിൽ വരും ദിവസങ്ങളിൽ ശ്വാസകോശ രോഗങ്ങൾ പെരുകാനുള്ള സാധ്യതയുള്ളതായും ആരോഗ്യരംഗത്തെ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒരു മാസത്തിലേറെയായി തലസ്ഥാനത്ത് വായു നിലവാരം മോശമായി തുടരുകയാണ്. ഇതോടെയാണ് കടുത്ത നടപടികളിലേക്ക് സർക്കാർ നീങ്ങിയത്. അതോടൊപ്പം പൊടി ഒഴിവാക്കാൻ റോഡുകൾ കൃത്യമായ ഇടവേളകളിൽ വൃത്തിയാക്കണമെന്ന് സർക്കാർ MCDക്ക് നിർദ്ദേശം നൽകിയിരുന്നു. വയനാട്ടിലെ കാലാവസ്ഥയുമായി താരതമ്യം ചെയ്ത് ഡൽഹി വായുമലിനീകരണത്തെക്കുറിച്ചുള്ള ആശങ്കയും പങ്കുവച്ച് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയും രംഗത്തെത്തിയിരുന്നു. വയനാട്ടിൽ നിന്ന് തിരിച്ചെത്തിയതിനു പിന്നാലെയാണ് പ്രിയങ്ക എക്സിൽ കുറിപ്പ് പങ്കുവച്ചത്. ഡൽഹിയിലെത്തിയപ്പോഴുള്ള അവസ്ഥയെ ഗ്യാസ് ചേംബറിൽ പ്രവേശിക്കുന്നതിന് തുല്യമെന്നായിരുന്നു പ്രിയങ്ക വിശേഷിപ്പിച്ചത്. വായുഗുണനിലവാര സൂചിക 35 വയനാട്ടിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള മടക്കം ഗ്യാസ് ചേംബറിൽ പ്രവേശിക്കുന്നത് പോലെയാണ്.
വിമാനത്തിൽ നിന്ന് നോക്കുമ്പോൾ ഡൽഹിയെ പൊതിഞ്ഞിരിക്കുന്ന പുകപടലത്തിന്റെ കാഴ്ച ഞെട്ടിക്കുന്നതാണ്. ഓരോ വർഷവും മലിനീകരണം മോശമായി വരികയാണ്. ശുദ്ധവായുവിനെ വീണ്ടെടുക്കാൻ കൂടിയാലോചനകൾ ഉണ്ടാവണം. നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടിയിരിക്കുന്നു എന്നും പ്രിയങ്ക എക്സിൽ കുറിച്ചു. ശ്രദ്ധിക്കാം: ഹ്രസ്വദൂര യാത്രയ്ക്ക് സൈക്കിൾ ഉപയോഗിക്കുക, പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കുക, കാർപൂളിംഗ് പ്രോത്സാഹിപ്പിക്കുക, കൽക്കരി, വിറക് അടുപ്പുകൾ ഉപയോഗിക്കരുത്. പൊതുസ്ഥലത്ത് തീ കൂട്ടുന്നത് തടയാൻ വീടുകളിലും ഹൗസിംഗ് സൊസൈറ്റികളിലുമുള്ള സെക്യൂരിറ്റി ഉൾപ്പെടെയുള്ള ജീവനക്കാർക്ക് ഇലക്ട്രിക് ഹീറ്റർ നൽകുക. News desk, Keralakaumudi.